വേദിയിലുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ബഹുമാന്യരായ നേതാക്കളെ, സഹോദരി സഹോദരന്മാരെ, സഖാക്കളെ, ഏതാനും നിമിഷങ്ങൾക്കകം, ഒരു പതിനഞ്ച് മിനിറ്റിനകം നിങ്ങളെല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന കേരളത്തിൻ്റെ ബഹുമാന്യനായ മുഖ്യമന്ത്രി സഖാവ് പിണറായി ഇവിടെ എത്തിച്ചേരും. ഈ തെരഞ്ഞെടുപ്പിൻ്റെ രാഷ്ട്രീയ പ്രാധാന്യത്തെക്കുറിച്ച് നമ്മുടെ പ്രിയപ്പെട്ട എം എൽ എ മുഹമ്മദ് മുഹസിൻ ആമുഖമായി പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. ഇന്ത്യ എന്താവും എന്ന് തീരുമാനിക്കുന്ന തെരഞ്ഞെടുപ്പാണ് പതിനെട്ടാം ലോക്സഭാ തെരഞ്ഞെടുപ്പ്. ചരിത്രത്തിൽ ഇതുവരെ നടന്ന എല്ലാ തെരഞ്ഞെടുപ്പുകളിലും നമുക്ക് തെരഞ്ഞെടുക്കേണ്ടിയിരുന്നത് ഒരു ഗവൺമെന്റിനെയാണ്. ഏത് ഗവൺമെന്റ് വേണമെന്നായിരുന്നു നാം ഇതുവരെ തെരഞ്ഞെടുത്തിരുന്നത്. എന്നാൽ മുക്കാൽ നൂറ്റാണ്ടിന്റെ ചരിത്രത്തിലാദ്യമായി ഇന്ത്യയിലെ നൂറ്റി അൻപത് കോടി മനുഷ്യർക്ക് തെരഞ്ഞെടുക്കേണ്ടത് ഏത് ഇന്ത്യ വേണം എന്നതാണ്. പത്തു വർഷമായി അധികാരത്തിലിരിക്കുന്ന മോദിയുടെ ഗവൺമെന്റ് മതനിരപേക്ഷ ജനാധിപത്യ ഇന്ത്യയെ, ഇന്ത്യ എന്ന ഈ റിപ്പബ്ലിക്കിനെ ഒരു മതരാഷ്ട്രമാക്കി മാറ്റുന്നതിൻ്റെ പാതി വഴി പിന്നിട്ട് കഴിഞ്ഞിരിക്കുന്നു എന്ന് നമ്മളെല്ലാം ഓർമ്മിക്കണം. പാർലമെന്റിൽ തൻ്റെ അവസാനത്തെ പ്രസംഗത്തിൽ മോദി പറഞ്ഞു, മൂന്നാമതൊരു ഊഴം കിട്ടിയാൽ ആയിരം വർഷത്തേക്കുള്ള പദ്ധതിയാണ് ഞാൻ തയ്യാറാക്കിയിരിക്കുന്നത് എന്നാണ്. അപ്പൊ എങ്ങനെയാണ് ഇന്ത്യയെ മാറ്റിമറിക്കാൻ പോകുന്നത്? ഇന്ത്യയെ മാറ്റിമറിക്കാനുള്ള ആർ എസ് എസിന്റെ അജണ്ട എങ്ങനെയാണ് മോദി ഗവൺമെന്റ് ഭരണകൂടത്തെ ഉപയോഗിച്ച് നടപ്പാക്കുന്നത് എന്നതാണ് കഴിഞ്ഞ പത്ത് വർഷം നമ്മൾ കണ്ടതെങ്കിൽ അതിനപ്പുറമുള്ള കാര്യങ്ങളാണ് ഇനി വരാനിരിക്കുന്നത് എന്നാണ് മോദി പരസ്യമായി പ്രഖ്യാപിക്കുന്നത്. മോദി മാത്രമല്ല, ബി ജെ പിയുടെയും ആർ എസ് എസിന്റെയും നേതാക്കളെല്ലാം ഇതുവരെ പരസ്യമായി പറയാൻ ധൈര്യം കാണിക്കാതിരുന്ന കാര്യം ഈ തെരഞ്ഞെടുപ്പിന്റെ ഘട്ടത്തിൽ പരസ്യമായി പ്രഖ്യാപിക്കുകയാണ്. അതെന്താണ്? ഭരണഘടന മാറ്റും എന്നതാണ്. ഞങ്ങൾക്കൊരു മുന്നൂറ്റി എഴുപത് സീറ്റ് കിട്ടിയാൽ ഈ ഭരണഘടന മാറ്റും എന്നാണ് പ്രഖ്യാപിക്കുന്നത്. കർണാടകയിൽ നിന്നുള്ള ബി ജെ പിയുടെ എം പി ഈ തെരഞ്ഞെടുപ്പിൽ മുന്നൂറ്റി എഴുപത് സീറ്റ് കിട്ടിയാൽ ഭരണഘടന മാറ്റും എന്ന് പറഞ്ഞു. രണ്ടാഴ്ച മുമ്പ് വരെ കോൺഗ്രസ് നേതാവായിരുന്ന ഇപ്പോൾ ബി ജെ പിയിലേക്ക് കാലുമാറിയെത്തിയ രാജസ്ഥാനിലെ ബി ജെ പിയുടെ നേതാവ് ജ്യോതി മിർധ പറഞ്ഞു, ഈ തെരഞ്ഞെടുപ്പിൽ ഭൂരിപക്ഷം നേടിയിട്ട് ഭരണഘടന മാറ്റിയിട്ട് വേണം കഠിനമായ ചില തീരുമാനങ്ങൾ നമുക്കിവിടെ നടപ്പിലാക്കാൻ എന്ന്. എന്താണ് കഠിനമായ തീരുമാനം? ഇന്ത്യയെ മതരാഷ്ട്രമാക്കി മാറ്റുന്നതിനുള്ള തീരുമാനമാണത്. അതിൻ്റെ അടിത്തറ ഇവിടെ പാകിക്കഴിഞ്ഞിരിക്കുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ദിവസങ്ങൾ പ്രഖ്യാപിക്കുന്നതിന്റെ ദിവസങ്ങൾക്ക് മുമ്പാണ് പൗരത്വ നിയമ ഭേദഗതിയുടെ ചട്ടങ്ങൾ വിജ്ഞാപനം ചെയ്തത്. ഈ തെരഞ്ഞെടുപ്പിന്റെ തൊട്ടു മുമ്പായി പൗരത്വ നിയമ ഭേദഗതിയുടെ ചട്ടങ്ങൾ വിജ്ഞാപനം ചെയ്യുന്നതിന്റെ അർത്ഥം എന്താണ്? വീണ്ടും ഒരിക്കൽ കൂടി അധികാരത്തിലെത്തിയാൽ മതരാഷ്ട്രത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ചുവടുവെപ്പ് നടത്താൻ പോകുന്നു എന്നതാണ്. പൗരത്വം മതത്തിന്റെ അടിസ്ഥാനത്തിലായി മാറുന്നത് എവിടെയാണ്? മതരാഷ്ട്രങ്ങളിൽ മാത്രമാണ്. കഴിഞ്ഞ മുക്കാൽ നൂറ്റാണ്ട് കാലം ഇന്ത്യയിൽ പൗരത്വത്തിന്റെ അടിസ്ഥാനം മതമായിരുന്നില്ല. ഇപ്പോൾ മതം പൗരത്വത്തിന്റെ അടിസ്ഥാനമായി മാറിയിരിക്കുന്നു. ആ നിലയിൽ ഇന്ത്യ എന്ന മതനിരപേക്ഷ റിപ്പബ്ലിക്കിനെ ഒരു മതരാഷ്ട്രമാക്കി മാറ്റുന്നതിൻ്റെ പാതി വഴി പിന്നിട്ട് കഴിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പ് നിർണായകമായി തീരുന്നത്. മതനിരപേക്ഷ ഇന്ത്യയെ വീണ്ടെടുക്കാൻ, അതിനെ തിരിച്ചു പിടിക്കാൻ എന്ത് വില കൊടുത്തും ബി ജെ പിയെ പരാജയപ്പെടുത്തേണ്ടതുണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ. ബി ജെ പിയെ പരാജയപ്പെടുത്തി അധികാരത്തിൽ നിന്നിറക്കിക്കൊണ്ട് മാത്രമേ മതനിരപേക്ഷ ഇന്ത്യയെ നമുക്ക് വീണ്ടെടുക്കാൻ കഴിയുകയുള്ളൂ. ബി ജെ പിയെ പരാജയപ്പെടുത്താനുള്ള പോരാട്ടമാണ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ്. അതിൽ ആർക്കാണ് ഉറച്ച നിലപാടുകൾ സ്വീകരിക്കാൻ കഴിയുക എന്നതാണ് പ്രധാനം. ബി ജെ പിയെ പരാജയപ്പെടുത്താനുള്ള രാഷ്ട്രീയമായ പോരാട്ടത്തിൽ കോൺഗ്രസിന് ഉറച്ച നിലപാടുണ്ടോ? ഏതെങ്കിലും പ്രശ്നങ്ങളിൽ ബി ജെ പി ഉയർത്തിക്കൊണ്ടിരിക്കുന്ന വർഗീയ വിഭജനത്തിന്റെ പ്രശ്നങ്ങളിൽ എന്തിലെങ്കിലും ഉറച്ച നിലപാട് കോൺഗ്രസ് ഇന്നേ വരെ സ്വീകരിച്ചതായിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? നേർക്കുനേരെ ബി ജെ പിയുമായി ഏറ്റുമുട്ടാൻ കോൺഗ്രസിന് ധൈര്യമുണ്ടോ? ഇല്ല എന്നതിന്റെ ഏറ്റവും വലിയ തെളിവെന്താണ്? അതിന്റെ ഏറ്റവും വലിയ തെളിവാണ് കോൺഗ്രസിന്റെ ഏറ്റവും ഉയർന്ന നേതാവ് Rahul Gandhi B J P ആയിട്ട് നേരിട്ട് മത്സരിക്കുന്ന എല്ലായിടത്തും നിന്നും ഓടിയൊളിച്ച് ഏറ്റവും സുരക്ഷിതമായ ബി ജെ പിയെ ഭയക്കേണ്ടാത്ത കേരളത്തിൽ വന്ന് മത്സരിക്കുന്നത്. ഇവിടെ പ്രശ്നം ബി ജെ പിയുമായി നേർക്കുനേരുള്ള മത്സരം ഒഴിവാക്കി തങ്ങളുടെ പരമ്പരാഗത സീറ്റുകളെല്ലാം ഉപേക്ഷിച്ച്, അമേത്തിയും അതുപോലെ റായ്ബറേലിയും എല്ലാം ഉപേക്ഷിച്ച് വയനാട്ടിലേക്ക് രക്ഷപ്പെട്ട രാഹുൽ ഗാന്ധിയുടെ ഭീരുത്വമാണോ അതോ ബി ജെ പിയെ നേർക്കുനേരെ നിന്ന് എതിർക്കുന്ന ഇടതുപക്ഷത്തിന്റെ ധൈര്യമാണോ പ്രധാനം എന്നതാണ് ചോദ്യം.
പൗരത്വത്തെക്കുറിച്ച് കോൺഗ്രസിന്റെ പ്രകടന പത്രികയിൽ ഒരക്ഷരം പറഞ്ഞിട്ടില്ല. പൗരത്വ നിയമ ഭേദഗതിയെക്കുറിച്ച് ഈ രാജ്യം നേരിടുന്ന ഏറ്റവും ഗൗരവമുള്ള പ്രശ്നം, മതത്തിന്റെ അടിസ്ഥാനത്തിൽ പൗരത്വം ഉണ്ടാകുമ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട സ്ഥാനാർത്ഥി സഖാവ് എ വിജയരാഘവൻ അദ്ദേഹം കടന്നു വരികയാണ് ഈ വേദിയിലേക്ക്. അദ്ദേഹത്തെ ഹൃദ്യമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രിയപ്പെട്ട സ്ഥാനാർത്ഥി സി പി ഐ എമ്മിന്റെ പോളിറ്റ് ബ്യൂറോ അംഗം സഖാവ് വിജയരാഘവനെ ആവേശത്തോടു കൂടി സ്വാഗതം ചെയ്യുകയാണ്. അപ്പൊ നമ്മൾ കണ്ടത് രാഹുൽ ഗാന്ധി തന്റെ മണ്ഡലം, തന്റെ പാർട്ടി ദീർഘകാലം കൈവശം വച്ചിരുന്ന മണ്ഡലങ്ങളെല്ലാം ബി ജെ പിയുടെ അധിനിവേശത്തിന് മുമ്പിൽ ഉപേക്ഷിച്ച്, പടയുപേക്ഷിച്ച് മുങ്ങിയ പടനായകനെ പോലെ കേരളത്തിലേക്ക് ഓടി വരുന്നതാണ്, അഭയമന്വേഷിച്ച് ഓടി വരുന്നതാണ് നാം കാണുന്നത്. ബി ജെ പി ഉയർത്തുന്ന ഒരു വർഗീയ പ്രശ്നങ്ങളിലും ഉറച്ച മതനിരപേക്ഷ നിലപാട് സ്വീകരിക്കാൻ കെൽപ്പില്ലാത്ത കോൺഗ്രസിനെയും കോൺഗ്രസിന്റെ നേതാവിനെയും നമ്മൾ കാണുകയാണ്. എന്താണ് പൗരത്വ നിയമ ഭേദഗതിയുടെ കാര്യത്തിൽ കോൺഗ്രസിന്റെ പ്രശ്നം, നിലപാട്? എ ഐ സി സിയുടെ പ്രസിഡന്റ് ഖാർഗെ പറഞ്ഞു, ഒന്നുറങ്ങി എഴുന്നേറ്റിട്ട് രാവിലെ പറയാം എന്ന്. ഇന്നേ വരെ ഖാർഗെയും കോൺഗ്രസ്സുകാരും ഉറങ്ങി എഴുന്നേറ്റിട്ടില്ല എന്ന് നാം കാണണം. ഇപ്പൊ മാത്രമല്ല, പണ്ട് ബാബറി മസ്ജിദ് പൊളിച്ച സമയത്ത് അവിടെ പൊളിക്കാൻ തുടങ്ങിയപ്പോ തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ മാസം ആറാം തീയതി ബാബറി മസ്ജിദ് പൊളിക്കാൻ തുടങ്ങിയപ്പോ ഇതുപോലെ ഉച്ചയുറക്കത്തിന് പോയ ആളാണ് അന്നത്തെ കോൺഗ്രസിന്റെ പ്രസിഡന്റ് നരസിംഹറാവു. നരസിംഹറാവു പറഞ്ഞു, ഞാനൊന്ന് ഉറങ്ങി എഴുന്നേൽക്കട്ടെ. നരസിംഹറാവു ഉച്ചമയക്കം കഴിഞ്ഞ് എഴുന്നേറ്റപ്പോഴേക്കും ബാബറി മസ്ജിദിന്റെ സ്ഥാനത്ത് ഇഷ്ടികക്കൂന മാത്രമാണ് അവശേഷിച്ചിരുന്നത്. അങ്ങനെ ആർ എസ് എസിനും വിശ്വ ഹിന്ദു പരിഷത്തിനും ബാബറി മസ്ജിദ് തകർത്തു തരിപ്പണമാക്കുന്നതിന് സൗകര്യമൊരുക്കി ഉറങ്ങാൻ പോയ അതേ കോൺഗ്രസിന്റെ നേതാക്കൾ ഇപ്പോൾ പറയുന്നു, പൗരത്വ നിയമ ഭേദഗതിയുടെ കാര്യത്തിൽ ഞങ്ങളൊന്ന് ഉറങ്ങി എഴുന്നേറ്റിട്ട് ആലോചിച്ച് പറയാം എന്നാണ്. അത് കേട്ട് ചിരിക്കുന്നത് എ ഐ സി സിയുടെ സംഘടനാ ജനറൽ സെക്രട്ടറി രാഹുൽ ഗാന്ധിയെ ഉപദേശിച്ചുപദേശിച്ച് ഈ നിലയിലേക്ക് എത്തിച്ച കെ സി വേണുഗോപാലാണ്. രാജ്യസഭയിൽ രാജസ്ഥാനിൽ നിന്നുള്ള സീറ്റ് ബി ജെ പിക്ക് കിട്ടുകയാണെങ്കിൽ കിട്ടട്ടെ എന്നും കരുതി ഇവിടെ ആലപ്പുഴയിൽ മത്സരിക്കാൻ വന്നിട്ടുള്ള കെ സി വേണുഗോപാൽ ഖാർഗെ പറയുന്നത് കേട്ട് പൊട്ടിച്ചിരിക്കുകയാണ്. കോൺഗ്രസുകാർക്ക് ഇത് തിരിച്ചു തള്ളേണ്ട വിഷയമാണ്. എന്നാൽ ഇന്ത്യയിലെ കോടിക്കണക്കിന് മനുഷ്യർ ഉള്ളിൽ തീയോടുകൂടിയാണ് ജീവിക്കുന്നത്. മൂന്നാമതൊരിക്കൽ കൂടി ബി ജെ പി അധികാരത്തിൽ വന്നാൽ എന്തായിരിക്കും നമ്മുടെ നാട്ടിലെ പൗരന്മാരായിട്ടുള്ള കോടിക്കണക്കിന് മനുഷ്യരുടെ ഭാവി എന്തായിരിക്കും എന്ന് അവർ ആശങ്കപ്പെടുകയാണ്. ഇതാണ് കോൺഗ്രസിന്റെ നിലപാട്. ഏതെങ്കിലും കാര്യത്തിൽ കോൺഗ്രസിന്റെ നിലപാടുണ്ടോ? എം എം ഹസൻ പറഞ്ഞത് ഞങ്ങൾക്ക് സൗകര്യമില്ല എന്നാണ്. പൗരത്വ നിയമത്തെക്കുറിച്ചുള്ള നിലപാട് പറയാൻ ഞങ്ങൾക്ക് സൗകര്യമില്ല എന്ന് കെ പി സി സിയുടെ പ്രസിഡന്റ് പറയുകയാണ്. അദ്ദേഹത്തോട് കേരളത്തിലെ ജനങ്ങൾ പറയുന്നത് പൗരത്വ നിയമത്തെക്കുറിച്ച് നിലപാട് പറയാൻ നിങ്ങൾക്ക് സൗകര്യമില്ലെങ്കിൽ നിലപാടില്ലാത്ത നിങ്ങൾക്ക് വോട്ട് ചെയ്യാൻ ഞങ്ങൾക്കും സൗകര്യമില്ല എന്നാണ് കേരളം പ്രഖ്യാപിക്കുന്നത്. എന്തൊരു ധാർഷ്ട്യമാണെന്ന് ആലോചിച്ച് നോക്കൂ. നിങ്ങൾ ഞങ്ങൾക്ക് സൗകര്യമില്ല എന്നാണ്. കേരളത്തിലെ ഇടതുപക്ഷത്തിന്റെ ഏതെങ്കിലും നേതാക്കളാണ് അങ്ങനെ പത്രസമ്മേളനത്തിൽ പ്രതികരിച്ചിരുന്നത് എങ്കിൽ എങ്ങനെയായിരിക്കും നമ്മുടെ മാധ്യമങ്ങൾ അത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടാവുക? എങ്ങനെയായിരിക്കും നമ്മുടെ മാധ്യമങ്ങൾ അതിനെ അവതരിപ്പിച്ചിട്ടുണ്ടാവുക? അപ്പൊ ധാർഷ്ട്യം, ധിക്കാരം എന്നൊക്കെ ആയിരിക്കും. പക്ഷേ എം എം ഹസൻ പറയും ഞങ്ങൾക്ക് സൗകര്യമില്ല, അത്ര തന്നെ. ഇതാണ് രാജ്മോഹൻ ഉണ്ണിത്താൻ എന്ന് പറയുന്ന കോൺഗ്രസ് സ്ഥാനാർത്ഥി പറയുന്നു, പൗരത്വ നിയമ ഭേദഗതി ഒരു വർഗീയ പ്രശ്നമാണ്, ഞാനതിനെക്കുറിച്ചൊന്നും പറയില്ല. ആരുടെ നിലപാടാണത്? പൗരത്വ നിയമ ഭേദഗതിയെ എതിർക്കുന്നത് വർഗീയമാണ് എന്നത് ആർ എസ് എസിന്റെ നിലപാടാണ്. ആർ എസ് എസിന്റെ നിലപാട് പങ്കുവെക്കുകയാണ് കോൺഗ്രസ്. ആരുടെ കൂടെയാണ് കോൺഗ്രസ് നിൽക്കുന്നത്? എന്നാൽ ഇവിടെ പറഞ്ഞതുപോലെ കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ്, ഇടതുപക്ഷം ഭരിക്കുന്ന ഇന്ത്യയിലെ ഏക സംസ്ഥാനമായിട്ടുള്ള കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ് അസന്നിഗ്ധമായി ഒരു സംശയത്തിനും ഇട നൽകാതെ പ്രഖ്യാപിച്ചത് പൗരത്വ നിയമ ഭേദഗതി ഇവിടെ നടപ്പാക്കുകയില്ല. നടപ്പാക്കുകയില്ല എന്ന് പറഞ്ഞാൽ നടപ്പാക്കുകയില്ല എന്നാണ് അർത്ഥം എന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ് പ്രഖ്യാപിച്ചത്. അതാണ് ആർ എസ് എസിന്റെ അജണ്ടയോട് കോൺഗ്രസിന്റെയും ഇടതുപക്ഷത്തിന്റെയും നിലപാടുകൾ തമ്മിലുള്ള വ്യത്യാസം. പൗരത്വ നിയമ ഭേദഗതിയെക്കുറിച്ച് പറയാൻ പോലും സൗകര്യമില്ല കോൺഗ്രസിന്. ഇടതുപക്ഷത്തിന് ഒരു സംശയവും അക്കാര്യത്തിലില്ല. പൗരത്വ രജിസ്റ്ററും നടപ്പാക്കില്ല എന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ നിലപാടില്ലായ്മ കാരണമാണ് കോൺഗ്രസ് കാണക്കാണ ബി ജെ പി ആയി മാറിക്കൊണ്ടിരിക്കുന്നത്. കാണക്കാണ കോൺഗ്രസ് ബി ജെ പി ആയി മാറിക്കൊണ്ടിരിക്കുകയാണല്ലോ. ഓരോ ദിവസവും നമ്മൾ പത്രമെടുക്കുമ്പോൾ ആശങ്കയോടുകൂടിയാണ് പത്രമെടുക്കുന്നത്. ഇന്ന് ഏത് ബി ജെ പി ഏത് കോൺഗ്രസ് നേതാവാണ് ബി ജെ പിയിലേക്ക് പോയിട്ടുള്ളത് എന്ന ആശങ്കയോടുകൂടിയിട്ടാണ്. ഇരുന്നൂറ്റി ഇരുപത്തിയാറ് കോൺഗ്രസ് എം എൽ എമാർ ബി ജെ പി ആയി ഈ കഴിഞ്ഞ നാല് കൊല്ലത്തിനിടയിൽ. ഒന്നും രണ്ടുമല്ല, ഇരുന്നൂറ്റി ഇരുപത്തിയാറ് കോൺഗ്രസ് നേതാക്കളാണ് ബി ജെ പിയിലെത്തിയത്.
എം പിമാരും മുൻ എം പിമാരുമായ നൂറ്റി പന്ത്രണ്ട് പേരാണ് ബി ജെ പിയിലെത്തിയത്. നൂറ്റി പന്ത്രണ്ട് എം പിമാർ, മുൻ എം പിമാർ ബി ജെ പി ആയി മാറി. കോൺഗ്രസിന്റെ ബി ജെ പിക്ക് ഏറ്റവും വലിയ സംഭാവന കൊടുക്കുന്ന പാർട്ടി ഏതാണ്? അത് കോൺഗ്രസ് ആണ്. പന്ത്രണ്ട് മുൻ മുഖ്യമന്ത്രിമാരാണ്, കോൺഗ്രസിന്റെ മുൻ മുഖ്യമന്ത്രിമാരാണ് ബി ജെ പിയിൽ എത്തിച്ചേർന്നത്. ഏറ്റവും അവസാനം പോയ മുഖ്യമന്ത്രി അശോക് ചവാൻ, അശോക് ചവാൻ, അതിനു മുമ്പ് അമരീന്ദർ സിംഗ്, അതിനു മുമ്പ് നമ്മുടെ കർണാടകയിലെ എസ് എം കൃഷ്ണ, യു പിയിൽ അവസാനത്തെ കോൺഗ്രസ് മുഖ്യമന്ത്രിയായ ജഗദംബിക പാൽ, ഇങ്ങനെ പന്ത്രണ്ട് മുൻ മുഖ്യമന്ത്രിമാരെ ബി ജെ പിക്ക് സംഭാവന ചെയ്ത പാർട്ടിയാണ് കോൺഗ്രസ് എന്നത്. ഇപ്പൊ കേരളത്തിലും ബി ജെ പിയിലേക്കുള്ള ഒഴുക്ക് ആരംഭിച്ചിരിക്കുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ആ ഒഴുക്കിന്റെ ശക്തി കൂടും എന്ന് നാം മനസ്സിലാക്കണം. കരുണാകരന്റെ മകൾക്കും ആന്റണിയുടെ മകനും ബി ജെ പിയിൽ പോകാമെങ്കിൽ പിന്നെ കേരളത്തിൽ ഇനി ആർക്കാണ് പൊയ്ക്കൂടാത്തത്? ആർക്കാണ് പൊയ്ക്കൂടാത്തത്? രണ്ട് മുൻ മുഖ്യമന്ത്രിമാരുടെ മക്കൾ കേരളത്തിൽ ഇതിനകം ബി ജെ പി ആയി കഴിഞ്ഞു എന്ന് നാം ഓർക്കണം. മറ്റ് സംസ്ഥാനങ്ങളിൽ മുൻ മുഖ്യമന്ത്രിമാർ തന്നെ ബി ജെ പിയിലേക്ക് പോവുകയാണ്. ഇവിടെ മുൻ മുഖ്യമന്ത്രിമാർ അധികം അവശേഷിച്ചിട്ടില്ലാത്തത് കൊണ്ട് കോൺഗ്രസിന്റെ അവരുടെ മക്കളെയാണ് ബി ജെ പിയിലേക്ക് അയക്കുന്നത്. കരുണാകരന്റെ മകളും ആന്റണിയുടെ മകനും പോയതിൽ തെറ്റ് കാണുന്നില്ല എന്ന് വേറൊരു മുൻ മുഖ്യമന്ത്രിയുടെ മകൻ പറഞ്ഞിട്ടുണ്ട്. അത് പുതുപ്പള്ളിക്കാരനാണ്. അവർ രണ്ടുപേരും പോയതിൽ ഞാൻ തെറ്റ് കാണുന്നില്ല എന്നാണ് പറഞ്ഞത്. പത്മജ ബി ജെ പിയിൽ പോയി എന്ന് മാത്രമല്ല, കരുണാകരന്റെയും ഭാര്യയും അന്ത്യവിശ്രമം കൊള്ളുന്ന തൃശ്ശൂരിലെ മുരളി മന്ദിരത്തിൽ കോൺഗ്രസ്സുകാരെ ഓരോരുത്തരെയായി വിളിച്ചു കയറ്റി ബി ജെ പി ആക്കിക്കൊണ്ടിരിക്കുകയാണ് പത്മജ. മുരളി മന്ദിരം ഏതാണ്ട് ബി ജെ പി ഓഫീസ് പോലെയാക്കി മാറ്റിക്കഴിഞ്ഞത് നിസ്സഹായരായി കോൺഗ്രസ്സുകാർ കണ്ടു നിൽക്കുകയാണ്. വേറൊരു കാര്യം കൂടി പത്മജ പറഞ്ഞിട്ടുണ്ട്. പത്മജ പറഞ്ഞു, മുരളിയേട്ടനും വരും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ആരാ മുരളിയേട്ടൻ? തൃശ്ശൂരിലെ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയാണ്, യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയാണ്. വോട്ട് പിടിക്കുന്ന കോൺഗ്രസ്സുകാരും ലീഗുകാരൊക്കെ ഓർമ്മിക്കണം, ഇപ്പൊ ആർക്ക് വേണ്ടിയാണോ തങ്ങൾ വോട്ട് പിടിക്കുന്നത്, ആ പിടിക്കുന്ന വോട്ടൊക്കെ ബി ജെ പിക്ക് മുതൽക്കൂട്ടായി മാറാൻ പോകുന്നു എന്ന കാര്യം ഓർമ്മിക്കണം. മുരളിയേട്ടൻ വരും എന്ന് പത്മജ പറയാണ്. ഞാൻ മുരളിയേട്ടന് പരവതാനി വിരിച്ചിട്ടാണ് വരുന്നത് എന്നാണ് പത്മജയുടെ പ്രസ്താവന. ഉരുളയ്ക്കുപ്പേരി പോലെ മറുപടി കൊടുക്കാൻ അറിയുന്ന ആളാണല്ലോ മുരളീധരൻ. നല്ല മൂർച്ചയുള്ള നാവിൻ്റെ ഉടമയാണല്ലോ. പത്മജയ്ക്കൊരു മറുപടി ഇന്നേ വരെ മുരളീധരൻ കൊടുത്തിട്ടില്ല എന്ന് നമ്മൾ കാണണം. എന്താ കൊടുക്കാത്തത്? കൊടുക്കാത്തത് താനും നാളെ എത്തിച്ചേരാൻ പോകുന്ന സ്ഥലം ബി ജെ പി ആണ് എന്ന് മുരളീധരനെ അറിയുന്നത് കൊണ്ടാണ് മറുപടി പറയാൻ തയ്യാറാവാത്തത്.
അപ്പോ ഇന്ത്യയിലാകെയുള്ള കോൺഗ്രസിൽ നിന്ന് ബി ജെ പിയിലേക്കുള്ള ഒഴുക്ക് കേരളത്തിലും സംഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ ഒഴുക്കിന്റെ കാരണം എന്താണ്? കോൺഗ്രസിന്റെയും ബി ജെ പിയുടെയും രാഷ്ട്രീയം തമ്മിൽ വ്യത്യാസമില്ലാതായിക്കൊണ്ടിരിക്കുന്നു എന്നതാണ്. കോൺഗ്രസിന്റെയും ബി ജെ പിയുടെയും നയങ്ങളും നിലപാടുകളും തമ്മിൽ വ്യത്യാസമില്ലാതായിരിക്കുന്നു എന്നാണ്. ശ്രീരാമന്റെ പേരിൽ Congress B J P vote പിടിക്കുന്ന സമയത്ത് അതിനെ എങ്ങനെയാണ് രാഹുൽ ഗാന്ധി നേരിടുന്നത്? ഹനുമാന്റെ വേഷം കെട്ടി ഗദയും എടുത്തു പിടിച്ചുകൊണ്ടാണ് രാഹുൽ ഗാന്ധി നേരിടുന്നത്. അതാണ് കോൺഗ്രസും ബി ജെ പിയും തമ്മിലുള്ള വ്യത്യാസം. അത്രയും വ്യത്യാസമേ ഉള്ളൂ. ശ്രീരാമന്റെ പേരിലാണ് മോദി വോട്ട് പിടിക്കുന്നത്. ഹനുമാന്റെ ഗദ ഉയർത്തിപ്പിടിച്ച് ഹനുമാന്റെ വേഷവും ധരിച്ചിട്ടാണ് രാഹുൽ ഗാന്ധി വോട്ട് പിടിക്കാൻ ശ്രമിക്കുന്നത്. ആ വ്യത്യാസം മാത്രമേ കോൺഗ്രസും ബി ജെ പിയും തമ്മിലുള്ളൂ എന്ന് നാം കാണണം. നമ്മളെല്ലാവരും കാത്തിരുന്ന കേരളത്തിന്റെ പ്രിയപ്പെട്ട നേതാവ്, ആർ എസ് എസ് അജണ്ടയ്ക്ക് മുമ്പിൽ ആത്മാഭിമാനമുള്ള മലയാളികൾ തലകുനിക്കില്ല എന്ന് പ്രഖ്യാപിച്ച മതനിരപേക്ഷ കേരളത്തിന്റെ നായകൻ സഖാവ് പിണറായി ഈ വേദിയിലേക്ക് കടന്നു വരികയാണ്. സഖാവ് പിണറായിയെ സ്നേഹത്തോടെ ആവേശത്തോടുകൂടി പട്ടാമ്പിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.